നിൻ്റെ അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ നീ തൂങ്ങിച്ചാവുമെന്നും പറയുന്നുണ്ട്. ഇങ്ങനെ പറയും, ഇങ്ങനെ തന്നെ പറയണം, നീ തൂങ്ങിച്ചാവും, നിന്നെ ഞാൻ കെട്ടിത്തൂക്കും. ഇനി എന്ത് വരം വേണമെന്ന് ചോദിച്ചപ്പോൾ ദേവ ദേവഗണങ്ങൾ പറയാണ്, ഒരു ബാധ ഞങ്ങൾ ഏൽക്കാതിരുന്നാൽ മാത്രം മതി ഭഗവതിയുടെ കടാക്ഷം കൊണ്ട് എന്ന് പറയുന്നുണ്ട്. വന്നിരുന്നേക്കുമ്പോൾ ഈ കുട്ടിയുടെ മേലിൽ ഗന്ധർവനാ. പക്ഷെ ആ ഗന്ധർവനാന്നറിയാൻ കുറേ എന്നിട്ട് ഒരു വട്ടം എന്നിട്ട് ചുഴറ്റി വട്ടം കറക്കി. എപ്പോഴൊക്കെ ഈ കുട്ടി ഒഴിവാക്കാൻ പോയോ അന്നൊക്കെ വലിയ മേജർ ആക്സിഡൻറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ കുട്ടിയുടെ മേൽ പതിനാറ് വയസ്സിൽ കൂടിയുള്ളതാണ്. അപ്പം എൻ്റെ കഴുത്തിൽ ഇങ്ങനെ കുരുക്കിട്ടിട്ട് വലിച്ച് ചവിട്ടി പിടിച്ചിങ്ങനെ വലിക്കണ പോലെ ഫീലാണ്. കഴുത്തിങ്ങനെ കുടുങ്ങിയിട്ടുണ്ട് എൻ്റെ. സർപ്പസാന്നിധ്യമാണെങ്കിലും അവർ അവരെ ആവശ്യങ്ങൾ നിറവേറ്റിയാൽ അവർ വിട്ടുപോകും. ഗിരിവലം ചെയ്യണ നേരത്ത് അവിടെ എട്ട് ലിംഗങ്ങളുണ്ട് ഇല്ലേ?
അതെ. ഉം.
എട്ട് ലിംഗങ്ങളിൽ യമരാജലിംഗം പോയപ്പോൾ എനിക്ക് എനർജി വേറെ തരത്തിൽ എനർജി ഫീൽ ചെയ്തു. ഉപദ്രവിക്കുകയും ചെയ്തെങ്കിലും എനിക്കതിൽ നിന്ന് പെട്ടെന്ന് റിക്കവർ ആവാൻ പറ്റിയത് എൻ്റെ ജപസാധന കൊണ്ടാണ്. അപ്പോൾ ഈ കുട്ടി എന്നെ കണക്റ്റായപ്പോൾ വീണു എന്ന് പറഞ്ഞില്ലേ, അത് കഴിഞ്ഞിട്ടൊരു മൂന്ന് മാസം ഞാൻ ഈ കുട്ടീനെ കുറിച്ച് അറിയണില്ല. മൂന്നാം മാസം എനിക്ക് കോള് വന്നു, അമ്മ എൻ്റെ കൈ നിവർത്താൻ പറ്റണില്ല, എനിക്ക് ഓപ്പറേഷൻ വേണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നിനക്ക് ഓപ്പറേഷനൊന്നും വേണ്ട, നീ നേരെ പോയിട്ട് മറ്റൊരു ഡോക്ടറെ പോയി കാണൂ, അപ്പോൾ അവർ പറയും ഓപ്പറേഷൻ വേണ്ട എന്ന്. ഞാനിത് പോ പറയണത് യാത്ര പോയിക്കൊണ്ടിരിക്കുക, ഞാൻ എവിടേക്കോ ട്രെയിനിൽ യാത്ര പോകുമ്പോഴാണ് ഈ കോൾ അറ്റൻഡ് ചെയ്യണത്.
ഉം.
അപ്പോൾ ആ കുട്ടി അതേപോലെ ആ വണ്ടിയിൽ തന്നെ പോയി കോള് അല്ല കൈ മസാജ് ചെയ്തിട്ട് ശരിയാക്കി. എന്നിട്ട് ഞാനൊരു ഡേറ്റ് കൊടുത്തു, പരിഹാരത്തിന് വന്നു. അപ്പോൾ പരിഹാരത്തിന് വരുമ്പോൾ എൻ്റെ മുമ്പിലൊരു എനർജി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.
ഉം.
എന്ത് എനർജിയാണെന്ന് ഞാൻ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴേ എനിക്ക് പറ്റുള്ളൂ. വന്നിരുന്നേക്കുമ്പോൾ ഈ കുട്ടിയുടെ മേലിൽ ഗന്ധർവനാണ്. പക്ഷെ ആ ഗന്ധർവനാന്നറിയാൻ കുറേ എന്നിട്ട് ഒരു വട്ടം എന്നിട്ട് ചുഴറ്റി വട്ടം കറക്കി. കാരണം ഇത് ചിലപ്പോൾ ചില എനർജികൾ പറയില്ല. ഇപ്പം നമ്മൾ സംസാരിക്കണ പോലെ ആൾക്കാരിപ്പോൾ ഇത് കേൾക്കുമ്പോൾ തോന്നും പിന്നെ ഇപ്പം ഗന്ധർവൻ വന്നിട്ട് ഗംഗാമ്മോട് പറയണത് ഇത് ഞാൻ ഗന്ധർവനാണെന്ന്, ഇത് തോന്നുന്ന ആൾക്കാരാണ്. പക്ഷെ എനർജി കണക്റ്റ് ആകുമ്പോൾ അവരുടെ ഊർജ്ജത്തിലേക്ക് പോകുമ്പോൾ ആ ഊർജ്ജം നമുക്ക് കണക്റ്റ് ആകുമ്പോൾ അവരെ ആ പ്രസൻസ് മൈൻഡ് അതിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അവർ തരും. അവർ തരണ ആ എന്തെന്നാ അതിന് പറയുക, ഒരു ഒരു ഫ്രീക്വൻസി ഉണ്ടല്ലോ, അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവരെന്ത് എനർജിയാണെന്ന്.
അതെ.
ആ എനർജി അതുവരെ ഈ കുട്ടിയുടെ മേലിൽ ഗന്ധർവനാന്ന് ആരും കണ്ടെത്തിയിട്ടില്ല. എപ്പോഴൊക്കെ ഈ കുട്ടി ഒഴിവാക്കാൻ പോയോ അന്നൊക്കെ വലിയ മേജർ ആക്സിഡൻറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കൈയൊടിഞ്ഞതും കാലൊടിഞ്ഞതും ഒക്കെ. ചോറ്റാനിക്കര പോയി മൂന്ന് ദിവസം ഭജന ഇരുന്നപ്പോഴും ബ്ലീഡിങ് ആയി, തിരിച്ചു വീട്ടിൽ പോയി.
ഉം.
ഏഴ് ദിവസം വീണ്ടും ഇരിക്കാൻ വേണ്ടി വന്നപ്പോൾ വണ്ടി ആക്സിഡൻ്റായി. അപ്പം എന്താ പ്രശ്നമെങ്കിൽ ഒഴിവാക്കാൻ പോകുമ്പോഴാണ് പ്രശ്നം. എൻ്റെ അടുത്ത് വന്നപ്പോഴും ഞാൻ ആവാഹിക്കാൻ വേണ്ടിയിട്ട് പൂവൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ആവാഹിക്കിരിക്കുമ്പോൾ എൻ്റെ കഴുത്ത് കുത്തിപ്പിടിച്ച ഫീലാണ്, ശ്വാസം മുട്ടി. എൻ്റെ കൈ എൻ്റെ രണ്ട് കൈയും മേലെയാണ്. അപ്പുറത്ത് അദ്ദേഹം ഇരുന്നിട്ട് ആവാഹനം നടത്തുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡ് ഇരുന്നിട്ട് ഹോമിക്കുന്നുണ്ട്. എൻ്റെ കഴുത്ത് ശ്വാസം മുട്ടിയിട്ട് ഞാൻ പെടയ കിടന്നിട്ട്.
അപ്പോൾ ഇവർ ഓടിപ്പോയി വെള്ളം എടുത്ത് കൊണ്ടുവന്ന് തന്നിട്ട് കുത്തിപ്പിടിച്ച ഫീല്. ഇത് ആരും പറഞ്ഞ് വിശ്വസിക്കില്ല. പക്ഷെ എനർജി എന്താണെന്ന് അറിഞ്ഞ കാരണം കൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് പറയാൻ കഴിയും.
അതെ. അതെ.
അപ്പം ഞാൻ പൂവ് രണ്ടും താഴെ ഇട്ടു. താഴെ ഇട്ടപ്പോൾ ഞാൻ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറഞ്ഞു. അതുവരെ എനിക്കറിയില്ലല്ലോ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതുവരെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എൻ്റെ വിചാരം യേശു ക്രിസ്തു എന്നാ, അത്രയും ചൈതന്യമുള്ള ഒരു ഇതാണ് കാണിക്കണ രൂപം. യേശു ആണോ ഞാൻ ചോദിക്കുകയാണ്, യേശു ആണോ? അപ്പം മിണ്ടണില്ല, ഒന്നും മിണ്ടണില്ല. അവസാനം ഞാൻ വെള്ളി രൂപം വെച്ചിട്ട് ചതുർബാഹുവിലേക്ക് ആവാഹിക്കുന്നുള്ളതായപ്പോൾ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തയ്യാറായി. അപ്പോഴാണ് ഈ കുട്ടിയുടെ മേൽ പതിനാറ് വയസ്സിൽ കൂടിയുള്ളതാണ്.
ഓക്കെ.
ഇന്നും ഇന്നലെയല്ല, ആ കുട്ടിക്ക് ആ കുട്ടിയുടെ കുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സായി. അപ്പം എത്രയോ വർഷം മുമ്പായിട്ട് ആരും കണ്ടുപിടിക്കാത്ത കാരണം കൊണ്ട് ഈ കുട്ടി ദുരിതങ്ങൾ മാത്രമേ അനുഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ആവാഹിച്ച് മാറ്റില്ല, ഒരു കാര്യം സത്യം ചെയ്യാൻ പറഞ്ഞാൽ കുട്ടിയെ ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ സത്യം ചെയ്തപ്പോൾ ഞാൻ പോയി പാൽ അടുക്കളയിൽ പോയി പാൽപ്പായസമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തു. നേദ്യം വിളിച്ചു വരുത്തി നേദ്യം കൊടുത്തു. ആൾ ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. അപ്പം നമുക്ക് ചിലത് ആവാഹിച്ച് മാറ്റാൻ പറ്റില്ല, ചിലത് മാറ്റണത് ഉണ്ട്, മാറ്റാൻ പറ്റാത്തതും ഉണ്ട്.
പറ്റില്ല.
രസകരമായ സംഭവം എന്താണെങ്കിൽ ടാരോ വഴി വന്നതെല്ലാം ബാധ. ഈ ബാധേനൊന്നും ഞാൻ അയക്കണതല്ലല്ലോ.
ഉം. അതെ.
ഇതെല്ലാം ഇത്രയും കേരളത്തിൽ ഇത്രയും ദുരിതം അനുഭവിക്കണവരുണ്ടോ എന്നുള്ളത് എനിക്ക് മനസ്സിലായത് എൻ്റെ അടുത്ത് ടാരോ റീഡിങ് ബുക്ക് ചെയ്ത ആൾക്കാർ വന്നപ്പോഴാണ്. എല്ലാവർക്കും നെഗറ്റീവ് എനർജി, ഒന്നില്ലെങ്കിൽ ബാധ, അല്ലെങ്കിൽ ശത്രുത ശത്രുബാധ, അല്ലെങ്കിൽ ആഭിചാരദോഷങ്ങളെ കൊണ്ട് വലയുന്ന ബാധ.
അതെ.
ഇതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇരുന്നിട്ട് ഞാനുണ്ടാക്കി, അതായത് ലോകത്തിൽ ആദ്യമായിട്ട് ഇത് ഉണ്ടാക്കണ ആൾ ഗംഗാമയല്ല.
ഇത് പറഞ്ഞപ്പോഴാണമ്മ, നമുക്ക് ചുറ്റിനും ഇഷ്ടം പോലെ ഫ്രീക്വൻസിയിലുള്ള പല തരത്തിലുള്ള എനർജീസ് ഉണ്ട്. ഇപ്പൊ അമ്മ പറഞ്ഞതുപോലെ ഈ എനർജീസിനൊക്കെ എങ്ങനെയാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടത്?
ഉണ്ട്.
ഇപ്പോൾ പൊതുവേ കുറേ തെറ്റിദ്ധാരണകളുണ്ട്. പലരും വന്ന് ആ പൂജ ചെയ്താൽ മാറും, ഇത് ചെയ്താൽ മാറും എന്നൊക്കെ. ഗംഗാമ്മയ്ക്ക് ഇതിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? എനിക്കറിയാം ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള ആളും കൂടിയാണ് ഗംഗാമ്മയ്ക്ക്.
അതെ, ഞാൻ കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ മാത്രമാണ്.
അതെ.
ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ നിന്നൊക്കെ ഓടി ഒളിക്കാൻ ശ്രമിക്കണ ഒരാളാണ് ഞാൻ. പക്ഷെ വീണ്ടും വീണ്ടും അതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. ഒരുപാട് പേര് എന്നെ നേരിട്ട് കാണണമെന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. ഈ നിമിഷം വരെ വരുമ്പോൾ പോലും, ബാക്കിലേക്ക് വരുമ്പോൾ പോലും എനിക്ക് കോൾ വന്ന് എന്നെ നേരിട്ട് കാണണമെന്നാണ്. എല്ലാവർക്കും പ്രശ്നങ്ങളാണ്, ഇതേപോലെ ദുരിതങ്ങൾ.
ഈ ദുരിതങ്ങളൊക്കെ നമ്മൾ തന്നെ അട്രാക്ട് ചെയ്യുന്നതാണോ?
അതെ, ഒരു പരിധി വരെ നമ്മൾ അട്രാക്ട് ചെയ്യണതും നമുക്ക് ജ്ഞാത അജ്ഞാത എന്ന് പറയണ്ടല്ലോ. ഒന്ന് നമുക്കറിയണത്, ഒന്ന് അജ്ഞാതമായത്. അപ്പം അറിയണത് ഇപ്പം നമുക്ക് ക്ഷേത്രങ്ങളിലുള്ള ദേവതകളൊക്കെ നമുക്ക് അറിയാം. എനർജി നമ്മൾക്ക് ജ്ഞാതമായ കാര്യങ്ങളാണ്, ഇന്ന ക്ഷേത്രത്തിൽ ഇന്ന എനർജി എന്ന്. പക്ഷെ അതേ ക്ഷേത്രത്തിൽ, ഞാൻ പറഞ്ഞു വരുന്നത്, അതേ ക്ഷേത്രത്തിൽ അജ്ഞാതമായ കുറേ എനർജികളുണ്ട്.
ഓക്കെ.
ഞാൻ തിരുവണ്ണാമല പോയേക്കുമ്പോൾ അവിടെ ഗിരിവലം ചെയ്യുക എന്നുള്ളൊരു സമ്പ്രദായമുണ്ട്, മോൾക്കറിയാലോ.
ആ, അതെ. ആ.
തിരുവണ്ണാമല പോയി അന്ന് വൈകുന്നേരം ഇവർക്കാണെങ്കിൽ ഏത് ക്ഷേത്രത്തിൽ പോലും കുറേ എല്ലാവിടെയും പോയി കാണണം. ഞാൻ ചിലപ്പോൾ ഞാൻ ഇല്ല എന്ന് പറഞ്ഞാൽ ഇവർ ഞാൻ വന്നില്ലെങ്കിൽ പോവില്ല. അപ്പോൾ ഇവരുടെ ആഗ്രഹം നടക്കട്ടെ വെച്ചിട്ട് ഞാനും പോകും.
ഉം.
പക്ഷെ വളരെ ഒരു എന്താ പറയുക, വല്ലാത്തൊരു അവസ്ഥ ഉണ്ടായത് തിരുവണ്ണാമല പോയി തൊഴുതിറങ്ങി ഗിരിവലം ചെയ്യണ നേരത്ത് അവിടെ എട്ട് ലിംഗങ്ങളുണ്ട് ഇല്ലേ?
അതെ.
എട്ട് ലിംഗങ്ങളിൽ യമരാജലിംഗം പോയപ്പോൾ എനിക്ക് എനർജി വേറെ തരത്തിൽ എനർജി ഫീൽ ചെയ്തു. ബീഡി വലിക്കണ മണം. അപ്പം ഞാൻ അപ്പം തന്നെ ഇവരോട് പറഞ്ഞു, ബീഡി വലിക്കണ മണം വരുന്നുണ്ടല്ലോ, ഇവിടെ പാരുമില്ലല്ലോ ബീഡി വലിക്കാൻ. ഇങ്ങനെ ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ അങ്ങനെ പോയി നടന്നു പോയി യമരാജലിംഗത്തിൽ, ഏതാ ആറാമത്തെ ലിംഗം അങ്ങനെ തോന്നുന്നു. ഞാൻ തൊഴുതു ഇങ്ങോട്ട് ഇറങ്ങി. വൈകുന്നേരം ആകുമ്പോൾ എൻ്റെ, അതായത് നമ്മളുടെ അസ്ട്രൽ ബോഡി, ഈ അസ്ട്രൽ ബോഡി രാത്രി പുറത്തിറങ്ങും.
ആസ്ട്രൽ ബോഡി, ആ ഓക്കെ.
എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എവിടെ പോയി കിടന്നാലും എൻ്റെ അസ്ട്രൽ ബോഡി പുറത്തിറങ്ങും. പുറത്തിറങ്ങി എൻ്റെ ബോഡി വെച്ചിട്ട് ഇവർ പന്തിട്ടി കളിക്കുക, അടിയും മിടിയും വലിയും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം എൻ്റെ കഴുത്തിൽ ഇങ്ങനെ കുരുക്കിട്ടിട്ട് വലിച്ച് ചവിട്ടി പിടിച്ചിങ്ങനെ വലിക്കണ പോലെ ഫീലാണ്, കഴുത്തിങ്ങനെ കുടുങ്ങിയിട്ടുണ്ട് എൻ്റെ. അപ്പം ഞാൻ ഞരങ്ങണുണ്ട്, ഇവരങ്ങനെ സ്തംഭിച്ചിരിക്കുന്നത് കണ്ടിട്ട് ഞാൻ ഞരങ്ങണം വലിക്കണൊക്കെ ഉണ്ട്. കുറേ നേരം ഇവരും സ്റ്റക്കായിരുന്നു എൻ്റെ ഈ അത് കണ്ടിട്ട്. അപ്പം ഞാൻ നിന്നെ കൊല്ലും നിന്നെ കൊല്ലും, ഇതെനിക്കിങ്ങനെ കേൾക്കണ്ട. അപ്പം ഞാൻ ആ എന്നാ കൊല്ല് എന്ന് ഞാനും പറഞ്ഞു. അതൊക്കെ ഉറക്കത്തിലല്ല, അതായത് ഉറങ്ങുമല്ല ഉണർന്നിട്ടുമല്ല, ഇതേ ഒരവസ്ഥ എന്ന് ഉറങ്ങിയിട്ടില്ലെന്ന് ഉണർന്നിട്ടുമല്ല, അങ്ങനെയാണ്. ഇവരാണെങ്കിൽ ഉണർന്നിട്ടിരിക്കുക എൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട്. അപ്പം കൊല്ലുമെന്ന് പറഞ്ഞു, ഞാൻ എന്നും പറഞ്ഞു എന്നാ കൊല്ലുമെന്ന് ഞാനും പറഞ്ഞു. പക്ഷെ കയറിട്ടിട്ട് നല്ല അജാനുബാഹുവായി അവിടെ കണ്ട അതേ മനുഷ്യൻ എൻ്റെ ബോഡിയിൽ കയറിട്ടിട്ട് വലിച്ചിട്ട് മുറുക്കുക കഴുത്തിലിട്ടിട്ട് നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട്, നിൻ്റെ അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ നീ തൂങ്ങിച്ചാവുമെന്നും പറയുന്നുണ്ട്. ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ തന്നെ പറയണം, നീ തൂങ്ങിച്ചാവും, നിന്നെ ഞാൻ കെട്ടിത്തൂക്കും. ആ ശരി എന്നാ നീ എന്നാ ശരി ഞാൻ വിട്ടു കെട്ടിത്തൂക്കുമെന്ന് പറഞ്ഞു. ഇതെന്താണെങ്കിൽ അവിടെയുള്ള ആ ഒരു എനർജി, അവിടെ ഇഷ്ടം പോലെ ശ്മശാന, അതായത് ശവ, ഇതൊക്കെ ഞാൻ ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ ഒറ്റ മിന്നായം പോലെ കണ്ടിട്ടുള്ളൂ. പക്ഷെ രാത്രി ഇതെല്ലാം എൻ്റെ കാഴ്ചയിൽ ഇങ്ങനെ കാണും രാത്രി കിടക്കുമ്പോൾ. ഇതിലുള്ള എനർജികൾ പലതും അവിടെ കൊടുക്ക ഇഷ്ടം പോലെ ഉണ്ട് അന്തരീക്ഷത്തിൽ. എൻ്റെ നേരെയാണ് ഒന്ന് വന്നതെങ്കിൽ ഇതെൻ്റെ എൻ്റെ എനർജിയായിട്ട് യുദ്ധം ചെയ്തിട്ട് തോൽക്കണ വരെ യുദ്ധം ചെയ്യും അവർ. ആ എനർജിക്ക് എന്നിലൂടെ എന്തെങ്കിലും നടക്കാനുണ്ടെങ്കിൽ അത് നടത്താൻ വേണ്ടിയിട്ടാണ് ആ എനർജി എന്നായിട്ട് കണക്റ്റ് ആയിട്ടുണ്ടാവുക. അപ്പോൾ അവർക്കൊരു പക്ഷേ ഭഗവാന്റെ പാദത്തിലേക്ക് മോക്ഷത്തിനായിരിക്കാം, അത് എന്നിലൂടെ നടക്കണമെങ്കിൽ അതങ്ങനെയാണ്. ഞാനതന്നെ ചെയ്തു. അവിടെ കാലഭൈരവ മൂർത്തിയിൽ പോയിട്ട് അതിനെ കൊണ്ടുപോയി സമർപ്പിച്ചു. വെള്ളി രൂപത്തിലേക്ക് ആവാഹിച്ചെടുത്തു. അവരിരുന്നിട്ട് വെള്ളി രൂപത്തിലേക്ക് ആവാഹിച്ചെടുത്തു. ഞാൻ കൈയും കാലും കൂട്ടി കെട്ടിയിട്ട അവസ്ഥയിലാണ്. അപ്പം ഞാൻ പറഞ്ഞു വേഗം ഒരു വെള്ളി രൂപം എടുക്കുമെന്ന് പറഞ്ഞു. വെള്ളി രൂപത്തിലേക്ക് ആവാഹിച്ചെടുക്കാൻ പറഞ്ഞു. ആവാഹിച്ചെടുത്തിട്ട് എവിടെയാണ് കൊണ്ടുപോയി വെക്കേണ്ടത് ചോദിച്ചപ്പോൾ കാലഭൈരവ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കാൻ പറഞ്ഞു. അപ്പം അതിനെന്തായിരുന്നു ആവശ്യം?
അതെ, മോക്ഷം
ആ എനർജിക്ക് ആ ഭഗവാന്റെ കാൽപാദത്തിൽ കിടക്കണമെന്നൊരാഗ്രഹമുണ്ട്. അത് എന്നെ ആയിട്ടാവും, ഒരു പക്ഷേ എൻ്റെ ബോഡിയുടെ എനർജി ആയിട്ടാവും ഇയാൾക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവുക.
കണക്ട് കണക്ട് ചെയ്യാൻ പറ്റും.
അപ്പം ഇങ്ങനെ പല എനർജികളും അന്തരീക്ഷത്തിൽ ഒരുപാട് എനർജികൾ ഉണ്ടായതിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. പലര് പലരും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തയ്യാറാവുമ്പോൾ അവർ നമ്മളെ ഉപദ്രവിക്കില്ല. അവരാവശ്യങ്ങൾ പറയും.
ഇത്തരം ആവശ്യങ്ങളാണ് എനിക്കുള്ളത്, ആ ആവശ്യം നിറവേറണം. ആ നിറവേറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒരു തരത്തിലും പിന്നീട് ആ തലമുറേനെ പോലും ഉപദ്രവിക്കില്ല. അതിപ്പോൾ സർപ്പങ്ങളായാലും ശരി, ഇതേപോലത്തെ എനർജികളായാലും, ഇപ്പോൾ സർപ്പസാന്നിധ്യമാണെങ്കിലും അവർ അവരെ ആവശ്യങ്ങൾ നിറവേറ്റിയാൽ അവർ വിട്ടുപോകും. ഇതേപോലെ തന്നെ ഈ എനർജികളും ഇവരുടെ ആഗ്രഹങ്ങൾ നടന്നാൽ പിന്നെ അവർ ഉപദ്രവിക്കാൻ തയ്യാറാവില്ല. കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഇത്തരം എനർജികളുടെ ഇടയിലാണ് ഇപ്പോൾ എൻ്റെ വാസം. അതൊക്കെ ഈ ടാരോ വഴിയാണ് കൂടുതൽ വരുന്നത്. ഈ ടാരോ വഴി പറയുമ്പോൾ ഇവർക്ക് ഇത്തരം എനർജികൾ ബാധിച്ചതാണ്. അപ്പം നമ്മൾ അട്രാക്ട് ചെയ്ത്, ഇപ്പോൾ പറഞ്ഞു വന്നത് നമ്മളവിടെയാണ് അജ്ഞാതമായത് അത് അട്രാക്ട് ചെയ്യുക എങ്ങനെയാ വെച്ചാൽ ഒന്ന് ഭയപ്പെടുക, ഒന്ന് അസമയത്തുള്ള ഇറങ്ങി നടത്തം. ചിലപ്പോൾ എനർജി പാസ് ചെയ്യുന്ന ടൈമിലായിരിക്കാം ഇയാൾ അതിൻ്റെ മുമ്പിൽ പോയി പോയിട്ടുണ്ടാവുക. ഇയാൾക്ക് ഒരു ഒരു നിഴൽ ഇയാളെ ബോഡിയിലേക്ക് കയറിയൊരു എഫക്റ്റേ ഉണ്ടാവുള്ളൂ. പിന്നെ അയാളെ ജീവിതം അങ്ങനെ കോഞ്ഞാട്ട്, എന്താ പറയുക, കുത്തഴിഞ്ഞ ജീവിതമായിരിക്കും.
അതെ
പ്രധാനപ്പെട്ട വലിയ വലിയ ക്ഷേത്രങ്ങളുടെ പുറത്ത് ഇത്തരം എനർജികൾ എനിക്ക് രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളിൽ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്.
അമ്മ, അതുകൊണ്ടിട്ടാണോ നമ്മൾ ഈ ക്ഷേത്ര നട അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ക്ഷേത്ര പരിസരത്ത് നിൽക്കരുത് എന്ന് പറയുന്നത്?
അതെ, ഒന്ന് ദേവന് പരിവാരങ്ങളും ചിലപ്പോൾ സഞ്ചാരം ചെയ്യണതായിരിക്കാം.
ഉം.
ദേവന് ഒരു പർട്ടിക്കുലർ ടൈം കഴിഞ്ഞ് ദേവൻ പുറത്തിറങ്ങും. പക്ഷെ ദേവൻ്റെ ഭൂതഗണങ്ങളുടെ സഞ്ചാരം ഉണ്ടായിരിക്കും അവിടെ. ആ പാതയിലൊക്കെ അവരായിരിക്കും, അവരഴിഞ്ഞാട്ടായിരിക്കും. പിന്നെ ഇത്തരം എനർജികളുടെ എനിക്കത് ശരിക്കും മനസ്സിലായത് തിരുവണ്ണാമല പോയപ്പോഴാണ്. ശരിക്കും ഞാൻ ആ എനർജി കണ്ടു എന്ന് തന്നെ പറയും. തീർച്ച അല്ലെങ്കിൽ എനിക്ക് എനർജി കാണാൻ കഴിയും, പക്ഷേ ഇത് നല്ല രീതിയിൽ കണ്ടു, അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, അവരെൻ്റെ ബോഡിയിൽ, എൻ്റെ ഓറ ബോഡിയിൽ, അസ്ട്രൽ ബോഡിയിൽ അവർ ഉപദ്രവിക്കുകയും ചെയ്തെങ്കിലും എനിക്കതിൽ നിന്ന് പെട്ടെന്ന് റിക്കവർ ആവാൻ പറ്റിയത് എൻ്റെ ജപസാധന കൊണ്ടാണ്. അപ്പോൾ സാധാരണ മനുഷ്യന്മാർക്ക് ജപസാധന ഉണ്ടാവില്ലല്ലോ.
അതെ.
അവർക്ക് എന്ത് ചെയ്യാൻ പറ്റിയെങ്കിൽ എല്ലാ ജാതിക്കാർക്കും, ഇപ്പോൾ ഹിന്ദുവെന്നോ ക്രിസ്ത്യനോ അതുപോലെ മുസ്ലിമോ എന്നൊന്നുമില്ല. ദുർഗാ സപ്തശ്ലോകിലൊരു ശ്ലോക മന്ത്രം പറയുന്നുണ്ട്, സർവബാധാ പ്രശമനം ത്രൈലോക്യസ്യ അഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരി വിനാശനം. ഇതിലൊരു ദേവതേനും പറയണില്ല.
ഉം.
അത് ദേവി, അതായത് എല്ലാ ഈ സർവനാശം വന്നൊരു കാലത്ത്, പ്രളയകാലം, മറ്റേ നമ്മളുടെ ഒരു അസുരൻ വന്നിട്ടെല്ലാം നശിപ്പിക്കുന്നുണ്ട്. അസുരൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ഉം.
ആ നാശത്തിൽ ഭഗവതീനെ പ്രസാദിപ്പിച്ചിട്ട് ഇവരെല്ലാം ഭൂമിയിൽ ഭഗവതീനെ പ്രസാദിപ്പിച്ച് ദേവ ദേവതകൾ പൂജ ചെയ്തപ്പോൾ ഭഗവതി പ്രസാദിച്ചു എന്നും ആ പ്രസാദത്തിൽ ഭഗവതി ചോദിക്കുകയാണ് ദേവകളോട് എന്താണ് ഇനി വരം വേണ്ടതെന്നുള്ളത്.
ഉം.
അപ്പോൾ ഏതോ ഒരു അസുരനെ വധിക്കാൻ ഭ്രാമരി രൂപത്തിലാണ് തോന്നുന്നുണ്ട്, എനിക്ക് ഞാൻ മറന്നുപോയി, കുറേ അത് എൻ്റെ മൈൻഡിൽ നിന്നൊക്കെ വിട്ടുപോയി.
ഓക്കെ.
അപ്പോൾ ദേവി കൊടുക്കണതാണ് ഇനി എന്ത് വരം വേണമെന്ന് ചോദിച്ചപ്പോൾ ദേവ ദേവഗണങ്ങൾ പറയാണ് ഒരു ബാധ ഞങ്ങൾ ഏൽക്കാതിരുന്നാൽ മാത്രം മതി ഭഗവതിയുടെ കടാക്ഷം കൊണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം ആ ഒരൊറ്റ ശ്ലോകം ജപിച്ചിട്ട് ചെറുനാരങ്ങ ഒരു ഏഴെണ്ണം അല്ലെങ്കിൽ ഒരു പതിനൊന്നെണ്ണം എടുത്ത് ഒഴിഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പീസ് ഈ പീസും വേറെ വെച്ചിട്ട് എവിടെയെങ്കിലും ഒഴുക്ക് വെള്ളത്തിൽ കളഞ്ഞാൽ മതി. ഈ റൈറ്റ് പീസും ലെഫ്റ്റ് പീസും ഒരിക്കലും യോജിക്കരുത്. കട്ട് ചെയ്യണത് ഇവൻ്റെ നെഗറ്റീവ്സാണ്.
ഓക്കെ.
അപ്പോൾ ഇത് ഉഴിഞ്ഞിട്ട് വേണം, മൊത്തം കാൽപാദം മുതൽ ഇങ്ങനെ ഉഴിഞ്ഞിട്ട് ഈ കട്ട് ചെയ്യുമ്പോൾ എന്തുണ്ടാവും വെച്ചാൽ ഈ എനർജി കുറേയൊക്കെ ഇവർക്ക് അവരുടെ നെഗ ഇത് കണ്ടി ഒരുപാട് നെഗറ്റീവ്സ് ബാധിച്ചവരെ കാര്യമല്ല പറയണത്. ഇപ്പോൾ പൂജ ചെയ്താൽ എങ്ങനെ മാറും എന്ന് ചോദിച്ചു. അപ്പം ഞാനൊരു സാധകയാണ്, വർഷങ്ങളായിട്ടുള്ള സാധനാബലം. ഒരു ധ്യാനം കൊണ്ടൊരു ബാധ മാറില്ല. ഒരു ധ്യാ ഇപ്പോൾ ഞാനെന്ന വ്യക്തി, എനിക്ക് ഒരുപാട് ദുരിതമുണ്ട്, ദുരന്തമുണ്ട്, അതുപോലെ തന്നെ ബാധയുണ്ടെന്ന് വിചാരിക്കും.
അതെ
ഞാൻ എത്ര കാലം ഇരുന്ന് ധ്യാനിക്കണം?
അതെ
ഒരു ബാധ ദുരിതം പോവാൻ എത്ര കാലം ഞാനിരുന്ന് ധ്യാനിക്കണം? ഒരു ധ്യാനത്തിന് എൻ്റെ മനസ്സ് തയ്യാറാവണ്ടേ, എൻ്റെ ശരീരം തയ്യാറാവണം, എൻ്റെ ചുറ്റുപാടുകൾ തയ്യാറാവണം. ധ്യാനത്തിന് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്.
അതെ
പക്ഷെ ജപസാധന, മന്ത്രസാധന, ഉപാസന ബലമുള്ള മറ്റൊരു വ്യക്തിക്ക്, ആ നിയോഗിച്ചൊരു വ്യക്തിക്ക് ഈ ഒരു വ്യക്തിയുടെ ദുരിതം മാറ്റാൻ പറ്റും. അതെങ്ങനെയാണെങ്കിൽ അവരെ ജപ ഒന്ന് അവരെ ഉപാസനാബലം, രണ്ട് അവരെ മന്ത്രസിദ്ധി, മൂന്ന് അവരുടെ കർമ്മ. കർമ്മ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഹോമം, ആവാഹനം, ഇതൊക്കെ. അപ്പം മൂന്നും കൂടി അവർ മൂന്നിൻ്റെ സമ്മേളനം, ഉപാസനാബലം, അതായത് അവരുടെ ഉപാസനമൂർത്തി അത്രയും പവർഫുള്ളായിരിക്കണം. രണ്ടാമത്തെ അവർ മന്ത്രസിദ്ധി അത്രയും പവർഫുള്ളായിരിക്കണം. പിന്നെ അവരെ കർമ്മയിലുള്ള കോൺസെൻട്രേഷൻ, ഇത് മൂന്നും കൂടി നടക്കുമ്പോൾ ഈ കുട്ടിയുടെ ദുരിതങ്ങൾ തൊണ്ണൂറ്റഞ്ച് ശതമാനമല്ല നൂറ് ശതമാനം മാറ്റാൻ പറ്റും.
അതെ
കാരണം അതിന് ഉത്തര ഉത്തമ ഉദാഹരണം ഞാൻ തന്നെയാണ്. കാരണം ഒരുപാട് ആൾക്കാർ ദുരിതങ്ങൾ മാറ്റിയതും ഇതെല്ലാം കൂടിയുള്ള ഒരൊറ്റതിലാണ്. അല്ലാതെ ഒരാൾ പോയി ഉടനടി പോയി ഹോമം ചെയ്തു അയാളെ മാറ്റുക എന്നല്ല പറയണത്.
അതെ
ഇതിന് മൂന്നും കൂടിയുള്ള ഒരു ലയനം സംഭവിക്കണം. അപ്പം മാത്രമേ ഇവരെ ദുരിതം മാറ്റാൻ പറ്റുള്ളൂ. അതിപ്പോൾ ബാധയാണെങ്കിലും ശത്രുബാധയാണെങ്കിലും ഇത്തരം എനർജികൾ കയറി കുട്ടികൾ, ഒരുപാട് കുട്ടികളെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് കാലങ്ങളായിട്ട് ഇപ്പോഴായാലും ബാധ കയറി ഒരുപാട് കുട്ടികളെ. അപ്പം അവരെ നമ്മൾ ഹോമത്തിലേക്ക് കൊണ്ടുപോകണത് എന്താണെങ്കിൽ അവരുടെ അവരെ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യിപ്പിക്കും. അവരുടെ ബോഡിയിലെ നെഗറ്റീവ്സ് നമ്മൾ പലതരം ദ്രവ്യങ്ങളുണ്ട്, പൂജാദ്രവ്യങ്ങളുണ്ട്. അത് ഓരോ ഹോമത്തിനും ഓരോ ദ്രവ്യങ്ങളെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശക്തമായ ബീജമന്ത്രങ്ങൾ പറയുന്നുണ്ട്. ഈ ബീജമന്ത്രങ്ങളുടെ ജപസാധന ഫലമായിട്ടാണ് ആ മാന്ത്രികന് അതിൻ്റെ ആ ഒരു ഇത് ആ കുട്ടിയിലേക്ക് അയക്കാൻ പറ്റണത്. അത് ഇവരുടെ കഴിവാണ്, മാന്ത്രികൻ്റെ കഴിവാണ്.
അതെ അതെ
അവിടെ മൂന്നും ഈക്വലായിട്ട് വേണം. അങ്ങനെ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും പൂജ കൊണ്ട് ഫലം ഉണ്ടാവും. അല്ലാതെ ചെയ്യണ പൂജയ്ക്ക് ഫലം ഉണ്ടാവാത്തതും അതാണ്. വെറുതെ ചുമ്മാ കാട്ടിക്കൂട്ടി വരുന്ന പൂജയും ഫലസിദ്ധിക്ക് വേണ്ടി ചെയ്യണ പൂജയും രണ്ടും രണ്ട് തരമുണ്ട്.
അതെ.
അവിടെ കുറേ ഇത് വേണമെന്നില്ല, കുറേ എന്താ പറയുക ആർഭാടങ്ങളും അലങ്കാരങ്ങളും വേണമെന്നില്ല. പോയി ചെയ്യണ പൂജ നീറ്റായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനവർക്ക് ഫലം ഉണ്ടായിരിക്കും.
ഓക്കെ.